ഊണ് കഴിക്കാൻ എത്ര സമയമെടുക്കാം? സ്വസ്ഥമായിട്ടിരുന്ന് സുഖമായിട്ട് ഊണ് കഴിക്കുക, ലഞ്ച് കഴിക്കുക എന്നുള്ളത് എല്ലാ ആൾക്കാരുടെ ഒരു ഡ്രീമാണ്. പക്ഷെ പലപ്പോഴും അതിന് സമയം കിട്ടാറില്ല, അങ്ങനെ പറ്റാറില്ല. വലിയ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക സോറി സോറി അങ്ങനെയല്ല, പലപ്പോഴും അങ്ങനെ പറ്റാറില്ല. ഇഷ്ടംപോലെ കാശും കുറേ ബിസിനസ്സും കുറേ കാര്യങ്ങളും ഉള്ള ആൾക്കാർക്ക് സംശയമുണ്ടെങ്കിലേ ഒരുവിധപ്പെട്ട വലിയ ബിസിനസ്സുകാരൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നോക്കൂ നിങ്ങൾ, അപ്പോഴറിയാം. അതിനിടയ്ക്ക് നാല് തവണ ഫോണ്, മൂന്ന് തവണ വേറൊരാളോട് സംസാരിക്കുന്നു, തല പുകയുന്നു, ഡെസ്പാവുന്നു. എത്ര സമയമെടുത്ത് ഊണ് കഴിക്കാമെന്നുള്ളത് നിങ്ങളുടെ ഒരു ചോയ്സാണ് സത്യം പറഞ്ഞാൽ. സെയിൻറ്റ് ബാർട്സ് ഐലൻഡിലെ ഷോപ്പുകൾ ലഞ്ച് ബ്രേക്കിന് ക്ലോസ് ചെയ്യുന്നതിനെ പറ്റി you just Google, you see that. അവരൊരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിക്ക് അടയ്ക്കും, വൈകിട്ടൊരു മൂന്ന് മണി കഴിഞ്ഞേ തുറക്കുള്ളൂ. സുഖമായിട്ട് ശാപ്പാടടിച്ചിട്ടേ ബാക്കി കാര്യങ്ങൾ ഉള്ളൂ. ഒമാനിലെ സലാലയിലും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അതിന് വേറൊരു കാരണമുണ്ട്, അവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു കാര്യം കൂടെയുണ്ട്. കാര്യങ്ങൾ മെല്ലെ ചെയ്യുന്നതിന് വല്ലാത്തൊരു ഭംഗിയുണ്ട്. അട്ടപ്പാടിയിലേക്കുള്ള ബസ്സിൽ പോകുമ്പോഴുള്ളൊരു ഭംഗി. ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചറിൽ മണ്ണാർക്കാട് ഇറങ്ങിയിട്ട് അട്ടപ്പാടിയിലേക്കുള്ള ബസ്സിൽ കയറി നോക്കൂ. അയ്യപ്പനും കോശിയിൽ കാണുന്ന ആ ബസ്സിലെ എന്തൊരു മെല്ലെ എന്ത് ഭംഗിയിലാണ് അത് പോവാന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് വർഷക്കാലം branding കൺസൾട്ടൻ്റ് ആയിരുന്ന അജ്മാനിലെ habitatschools, it's globally famous actually, അതിൻ്റെ മുതലാളിയുണ്ട്. ഇത് മാത്രമല്ല വേറെയും കുറേ ബിസിനസ് സ്ഥാപനങ്ങളുണ്ട് മൂപ്പർക്ക്. ഷംസു സമാൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ സ്കൂൾ വരും, അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിൽ വരും, ഉച്ചയ്ക്ക് രണ്ട് രണ്ടര വരെ അവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഷംസു സമാനെ കാണാൻ പറ്റില്ല. കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും, പക്ഷേ ബിസിനസ് സംസാരിക്കില്ല. പിന്നെ വേറെ നാട്ടുകാര്യങ്ങളും വെടിവർത്തമാനങ്ങളൊക്കെയാണ്. എത്ര സമയം നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ്, ആ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം സ്ട്രെയിൻ എടുക്കുന്നു എന്നനുസരിച്ചിട്ടാണ് നിങ്ങളുടെ റിച്ചസും നിങ്ങളുടെ വെൽത്തും ഒക്കെ അസസ് ചെയ്യേണ്ടത്. ഞാനൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം പാരലൽ കോളേജിലും പിന്നെ പാരലൽ അല്ലാത്ത കോളേജിലൊക്കെ പണിയെടുത്തതിന് ശേഷമാണ് അത് നിർത്തിയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുള്ളത്. ഈ അടുത്തൊരു പ്രോഗ്രാമിൽ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഒന്ന് തമാശയായിക്കോട്ടെ, നിങ്ങളിപ്പോൾ വലിയ പൈസക്കാരനാണല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, yes, I am pretty rich, I am pretty rich. മുമ്പ് ഞാൻ ആഴ്ചയിൽ അഞ്ച് ദിവസം പണിയെടുത്തിരുന്നു, രണ്ട് ദിവസം വെറുതെ ഇരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം പോലും പണിയെടുക്കുന്നില്ല, അഞ്ച് ആറ് ദിവസം വെറുതെ ഇരിക്കുകയാണ്. I am pretty rich. കാശുള്ള ആളുകളെയും കാശില്ലാത്ത ആളുകളെയും ഒരൊറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ, ഒരൊറ്റ കേൾവിയിൽ തിരിച്ചറിയാനുള്ളൊരു വഴിയുണ്ട്. കാശില്ലാത്ത ആളുകൾ എപ്പോഴും കാശിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും, ബേജാറായിക്കൊണ്ടിരിക്കും. So try to be not a poor man, try not to be a poor man. ഇത് മനസ്സിലാവണമെങ്കിൽ വേറൊരു കോൺസെപ്റ്റും കൂടെ പരിചയപ്പെടണം, വേറൊരു ഇൻ്റലിജൻസും കൂടെ നമുക്ക് വേണം. അതിനെ പറ്റിയിട്ട് അടുത്ത ദിവസം പറയാം.